നമസ്കാരം. കഴിഞ്ഞ ദിവസമാണ് അഞ്ച് ചെറുപ്പക്കാരെ സൗദി അറേബ്യക്ക് തലവെട്ടാൻ വിട്ടുകൊടുത്തത്. ഒരുത്തൻ ചെയ്ത പണിയാണ് നമ്മുടെ ഇവിടെ ഇവിടെ നിന്ന് ഒരുത്തൻ ചെയ്ത പണിയാണ്. അവന് മൂന്ന് കിലോ ഹാഷിഷുമായി നേരെ സൗദി അറേബ്യക്ക് പോയി. അത് വാങ്ങാനായിട്ട് കാത്തുനിന്ന രണ്ടെണ്ണം, കൂടെ ഉണ്ടായിരുന്ന രണ്ടെണ്ണം, അങ്ങനെ നാലെണ്ണത്തിനെയും കൂടെ ചേർത്ത് ഈ അഞ്ചെണ്ണം അഞ്ചെണ്ണത്തിനെ saudi police അങ്ങോട്ട് പൊക്കി. ഇവിടെ രണ്ടെണ്ണം നിരപരാധികളാണെന്നാണ് പറയുന്നത്. ഇയാള് ഞങ്ങൾ മയക്കുമരുന്ന് ഹാഷിഷ് കൊണ്ടുവരുന്നത് വാങ്ങാൻ കാത്തു നിൽക്കുകയാണെന്നൊന്നും കരുതിയില്ല. ഇവര് രണ്ടുപേരെ കാണാൻ അവര് വന്നു. ഈ സംഭവം നടക്കുന്ന സമയത്ത് അവരും കൂടെ ഉണ്ടായിരുന്നു, അവരെ പ്രസൻസിലായിരുന്നു, അവരെയും കൂടെ പൊക്കി. നമുക്കറിയാം, ഈ സൗദി അറേബ്യ പോലുള്ള രാജ്യത്ത് മയക്കുമരുന്ന് പോലെയുള്ള ഒരു ഇടപാട് നടത്തി കഴിഞ്ഞാൽ അവരെ കയ്യിൽ നിന്ന് പിടിക്കുകയാണെന്നുണ്ടെങ്കിൽ അത് നിരപരാധിയാണോ അപരാധിയാണോ അറിഞ്ഞാണോ അറിയാതാണോ ഒന്നും അവർ നോക്കൂല. അവര് നിയമം കർശനമാണ്, പിടിച്ചോ അവന്റെ തല വെട്ടും, ഉറപ്പാണ്. ഈ അഞ്ച് ചെറുപ്പക്കാരും ഇനിയും ജീവനോടെ വരും നിങ്ങൾ കരുതണ്ട. അവർ അഞ്ചുപേരെ തല വെട്ടും. അതിൽ രണ്ടുപേര് നിരപരാധികളാണെന്നും കൂടെ മനസ്സിലാക്കണം. ഇപ്പോൾ നമ്മൾ അങ്കലാപ്പിലാണ്. ആരുടെ കൂടെ കൂട്ടുകൂടണം, ആരോടൊത്ത് നമുക്ക് സഞ്ചരിക്കണമെന്നോ അറിയാത്ത ഒരു കാലഘട്ടത്തിലൂടെ കടന്നു പോകുന്നത്. എയർപോർട്ടിലേക്ക് പോകുമ്പോൾ കൂട്ടിന് ആരെങ്കിലും വിളിച്ചു കഴിഞ്ഞാൽ പോകാതിരിക്കലാണ് നല്ലത്. നീ ഒറ്റയ്ക്ക് പൊയ്ക്കോ എന്ന് പറയുക. കാരണം എയർപോർട്ടിലേക്ക് കൂട്ട് കൂട്ട് വിളിച്ച് പോകുമ്പോൾ ഈ വിളിച്ചോണ്ട് പോകുന്നവൻ വല്ല മയക്കുമരുന്ന് ഏറ്റുവാങ്ങാനാണ് പോകുന്നത് എന്ന് നമുക്കറിയാൻ പറ്റില്ല. നമ്മളെ ഏറ്റവും അടുത്ത സുഹൃത്തായിക്കോട്ടെ, ആരുമായിക്കോട്ടെ, ഏറ്റവും അടുത്ത സുഹൃത്തുക്കൾ സ്വന്തം റൂമിൽ താമസിക്കുന്നവർക്ക് വേണ്ടിയിട്ട് കൊണ്ടുപോയ അച്ചാറിൽ നിന്നാണ് കഴിഞ്ഞ ദിവസം ഹാഷിഷ് പിടിച്ചത്. ആ വയസ്സായ തന്ത പാവം തന്റെ മരുമോന്റെ യാത്രയ്ക്ക് മുമ്പ് അയാളുടെ കെട്ടും പാണവും പാണ്ഡവും മുഴുവൻ അഴിച്ചു പെറുക്കി പരിശോധിച്ചുകൊണ്ട് മാത്രമാണ് അച്ചാർ കുപ്പിന്റെ ഉള്ളിൽ നിന്ന് ഹാഷിഷും മയക്കുമരുന്നും കിട്ടിയത്. അത് അവിടെ നിന്ന് കണ്ടെത്തിയത് കൊണ്ട് മാത്രമാണ് ഇവിടെ പോലീസിൽ അറിയിച്ച് ഇവിടെ മൂന്നെണ്ണത്തിനെ പൊക്കിയതും. അത് പോട്ടെ, പൊക്കിയത് അവിടെ നിൽക്കട്ടെ, അവർ ജാമ്യത്തിൽ ഇറങ്ങും, കുറഞ്ഞ അളവിലായതുകൊണ്ട് അവർ നാളെ വിലసి നടക്കുകയും ചെയ്യും. പക്ഷേ സൗദി അറേബ്യയിലേക്ക് ഈ പാവം പോയിരുന്നെങ്കിൽ പിന്നെ അവൻ പുറം ലോകം കാണുമോ? അവന്റെ തല വെട്ടിയിട്ടുണ്ടാവും. ആ കുട്ടികളെ കാര്യം, അവന്റെ പെണ്ണുങ്ങളെ കാര്യം, ഈ പറയുന്ന അമ്മയപ്പന്റെ കാര്യം, അവന്റെ കുടുംബത്തിലെ മാതാപിതാക്കൾ, സഹോദരികൾ, സുഹൃത്തുക്കൾ, ബന്ധുക്കൾ എല്ലാവർക്കും ആ കയറുന്ന തലേ ദിവസമാണ്. അപ്പൊ തലേ ദിവസം അത് അഴിച്ചു നോക്കിയത് കൊണ്ട് മാത്രം രക്ഷപ്പെട്ടു പോയതാണ്. അപ്പൊ ഇതാണ് നമ്മുടെ നിലവിലുള്ള അവസ്ഥ എന്ന് പറയുന്നത്. ഓരോ ദിവസവും എത്ര പേരുടെ തലയാണ് വെട്ടുന്നത് മയക്കുമരുന്ന് കേസുമായിട്ട് ബന്ധപ്പെട്ടിട്ട്. എന്നിട്ടും എന്തിനാണ് ഈ യുവാക്കൾ സൗദി അറേബ്യയിലേക്ക് അല്ലെങ്കിൽ മറ്റ് രാജ്യങ്ങളിലേക്ക് ഈ കയറ്റുമതി ഇങ്ങനെ നടത്തുന്നത് എന്ന് ഒന്നും ആലോചിച്ചിട്ട് മനസ്സിലാകുന്നില്ല. കുറച്ച് പണം കിട്ടി സുരക്ഷിതമായിട്ട് വരാനാണെങ്കിൽ ആക്രാന്തം കൊണ്ട് മറ്റുള്ളവരെ നശിച്ചായാലും തങ്ങൾക്ക് നന്നായാൽ മതി എന്നുള്ള ചിന്ത കൊണ്ടാണെന്ന് പറയാം. സൗദി അറേബ്യയിലേക്ക് കൊണ്ടുപോകുമ്പോൾ നിരോധിക്കപ്പെട്ട മരുന്ന്, അവിടെ ബാൻ ചെയ്തിട്ടുള്ള മെഡിസിൻ കൊണ്ടുപോയാൽ പോലും അകത്താവും. അതാണ് അവിടുത്തെ അവസ്ഥ. പിന്നെ ചോദ്യം പറച്ചിലൊന്നുമില്ല. അവരുടെ നിരോധിക്കപ്പെട്ട സാധനം കൊണ്ട് അങ്ങോട്ട് കടന്നാൽ അത് ആര് തന്നെ ആയിരുന്നാലും, അത് ഞാൻ അറിയാതെയാണ് അറിഞ്ഞിട്ടാണെന്ന് പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല. ഇവിടെ നിന്ന് ഈ പറയുന്ന പാവം പയ്യൻ ഈ അച്ചാർ കുപ്പിയും കൊണ്ട് സൗദി അറേബ്യയിൽ ഇറങ്ങിയിട്ടുണ്ടെങ്കിൽ മനസ്സാ വാച കർമ്മണ അവൻ അറിഞ്ഞിട്ടില്ലെന്ന് നമുക്കറിയാം. പക്ഷെ അവർ ഈ സാധനം പിടിക്കുന്ന ആരുടെ അടുത്തുനിന്നാ? ഇവന്റെ അടുത്തുനിന്നാ. അവനെ അറിയണം. അവൻ ഇവിടുന്ന് കെട്ടും പാടവും പാണ്ഡവും കെട്ടിപ്പെറുക്കി പോകുന്നതിന് മുമ്പ് അത് പരിശോധിച്ച് അത്തരത്തിലൊന്നും ഇല്ല എന്ന് ഉറപ്പുവരുത്തേണ്ടത് അവന്റെ ഉത്തരവാദിത്തമാണ്. ആ ഉത്തരവാദിത്തം നടപ്പിലാക്കാതെ പോകുമ്പോഴാണ് നിരപരാധികൾ പെട്ടുപോണത്.
അത് നിരപരാധി എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. അവരെ സംബന്ധിച്ചിടത്തോളം അപരാധിയാണ്. അവരത് കടത്താനായിട്ട് നിൽക്കുകയാണ്. കാര്യം ഈ ഈ സാധനങ്ങൾ പുറത്ത് നിൽക്കുന്നവന് കൊടുത്ത് അവനത് കൊണ്ട് വാങ്ങിപ്പോയി കഴിഞ്ഞാൽ ഒരു മയക്കുമരുന്ന് കടത്തവിടെ നടന്നില്ലേ? അപ്പോ ആരായാലും, അത് അവിടുത്തെ പൗരനായാലും മറ്റുള്ളവരായാലും ശിക്ഷ കർശനമായി നടപ്പിലാക്കുന്നതിലൂടെ അവർ അവരുടെ രാജ്യത്ത് അവർ അവരുടെ നിയമം നടപ്പിലാക്കുന്നു, അവർ രാജ്യം സുരക്ഷിതമാക്കുന്നു. ഇവിടെ എൻ്റെ സങ്കടം അഞ്ചു പേർ പിടിയിലായി എന്നുള്ളതിൽ രണ്ടുപേര് നിരപരാധികളാണ് എന്നുള്ളതാണ്. മീഡിയകൾ വാർത്ത ചെയ്യുന്നതാണ്, എൻ്റെ വാസ്തവം എനിക്കറിയില്ല. ഈ രണ്ടു പേർ എയർപോർട്ടിൽ മറ്റേയാളെ കൂട്ടി വരാനായിട്ട് പോയി. കൂട്ടത്തിൽ ഇഞ്ച് രണ്ടുപേരും കൂടെ വാ എന്ന് പറഞ്ഞുകൊണ്ട് മറ്റേയാളെ രണ്ടുപേരുടെ കൂട്ടി വന്നു. കൂട്ടി വന്ന ഇവിടെ ഇറങ്ങുന്ന സമയത്ത് മറ്റവൻ ഹാഷിഷുമായി പുറത്തേക്ക് വരുന്നുണ്ട്. പുറത്തേക്ക് ഇവന്റെ കയ്യിൽ ഹാഷിഷ് ഉണ്ടെന്നും പുറത്തേക്ക് പോകണമെന്നും മനസ്സിലാക്കി തന്നെ പോലീസ് അവരുടെ പിന്നാലെ ഉണ്ടായി. ഇവർക്ക് കൊടുത്തു. കൊടുത്തു കഴിഞ്ഞപ്പോൾ മറ്റു നാലെണ്ണത്തിനും കൂടെ പൊക്കി. നമ്മുടെ ഇവിടുത്തെ പോലെ പെട്ടെന്ന് ഊരിപ്പോരാന്ന് കരുതൊന്നും വേണ്ട. ഇവിടെയാണെന്നുണ്ടെങ്കിൽ കുറച്ചൊക്കെ സ്വാധീനിച്ച് നിരപരാധികൾ ആരെങ്കിലും ഉണ്ടെങ്കിൽ അവരെയൊക്കെ ഒന്ന് പുറത്തു വിടാനുള്ള കാര്യങ്ങളൊക്കെ നോക്കാൻ പറ്റും, വകുപ്പും കാര്യങ്ങളൊക്കെ ഒന്ന് മാറ്റിയിട്ട്. പക്ഷെ സൗദി അറേബ്യയിലുള്ള രാജ്യത്ത് അത് പ്രതീക്ഷിക്കണ്ട. ഞാൻ പ്രതീക്ഷിക്കുന്നില്ല. എന്തൊക്കെ വിഷമമുണ്ടെങ്കിലും ഇനി ഈ അഞ്ച് ചെറുപ്പക്കാർ, നിരപരാധികളടക്കമുള്ള ആ അഞ്ച് ചെറുപ്പക്കാർ, അവർ ഇനി പുറം ലോകം കാണുമെന്നുള്ള പ്രതീക്ഷയൊന്നും എനിക്കില്ല. ഒരു കാര്യമേ പറയാനുള്ളൂ, എന്തിനാണ് ജീവിതം ഇങ്ങനെ സ്വയം നശിപ്പിക്കുന്നത്, ഇല്ലാതാക്കുന്നത്? മരണത്തിലേക്കാണ് നടന്നു പോകുന്നത് എന്നറിഞ്ഞുകൊണ്ട് മറ്റുള്ളവരുടെ ജീവിതം നശിപ്പിക്കാണ്ട് ഇറങ്ങി പുറപ്പെടുന്നവരോട് ആരാണ് എന്താണ് ഉപദേശിക്കേണ്ടത്? ഒരു പിടുത്തവും കിട്ടണില്ല.
Different angles. Don't forget to subscribe and support this channel.